കാണാനും പരിചയപ്പെടാനും കഴിഞ്ഞതിൽ വലിയ സന്തോഷം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കൂടലും പിരിയലൊക്കെ അവനിഷ്ടപ്പെടുന്ന സ്വാലിഹായ അഅമാലുകളുടെ കൂട്ടത്തിൽ അള്ളാഹു ചേർത്തി തരട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ച് മുഅ്മിനീങ്ങളോട് സഹോദര സഹോദരന്മാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നല്ല സ്വഭാവത്തിന്റെ ഉടമകളായിട്ട് ജീവിച്ച് മരിക്കാൻ നാം ശ്രമിക്കണം. ഈ പറയുന്ന ആദ്യം എന്നോടാണ് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, പിന്നെ നിങ്ങളോടും. സൽസ്വഭാവം എന്നുള്ളത് വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്വഹാബി വരൻ വന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, സ്വർഗാവകാശിയുടെ അടയാളം എന്ന് പറഞ്ഞൊരു. അപ്പൊ നബി തങ്ങൾ പറഞ്ഞു കൊടുത്ത മറുപടി, ധാരാളം നിസ്കരിക്കുന്നവനെന്നോ ധാരാളം നോമ്പ് നോൽക്കുന്നവനെന്നോ ധാരാളം ദിക്ർ ചെല്ലുന്നവനെന്നോ ഖുർആൻ ഓതുന്നവനോ എന്നോ അല്ല ഹബീബാ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തത്. അന്നും സ്വർഗത്തിലേക്ക് പോകാനുള്ള, സ്വർഗത്തിന്റെ സ്ഥാനം ഉയർത്താനുള്ള കാര്യങ്ങൾ തന്നെയാണ്. നിസ്കരിക്കുക, ദിക്ർ ചെല്ലുക, ഖുർആൻ ഓതുക, നോമ്പ് നോൽക്കുക, അതൊക്കെ സ്വർഗത്തിലേക്ക് കടക്കാനുള്ള വലിയ അമലുകളാണ്. പക്ഷെ ഹബീബാ നബി തങ്ങൾ ആ സ്വഹാബിയോട് ആ സന്ദർഭത്തിൽ പറഞ്ഞ കാര്യം, നീ സൽസ്വഭാവിയായിട്ട് ജീവിക്കാൻ, സ്വർഗത്തിലേക്ക് പോകാൻ ഏറ്റവും വലിയ അമൽ സൽസ്വഭാവമാണെന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ മീസാൻ എന്ന തുലാസിൽ നന്മ തിന്മകൾ തൂക്കുമ്പോ നമ്മൾ അയൽവാസിയോട് കാണിച്ച നല്ല സ്വഭാവം, കുടുംബത്തിനോട് കാണിച്ച നല്ല സ്വഭാവം, ഭാര്യയോട് കാണിച്ച നല്ല സ്വഭാവം, മക്കളോടും മരുമക്കളോടും പേരമക്കളോടും കാണിച്ച ഒരു നല്ല സ്വഭാവം, എന്തിനേറെ അവരെ കാണുമ്പോൾ നടത്തുന്നൊരു പുഞ്ചിരി നാളെ മീസാൻ എന്ന തുലാസിൽ തൂക്കുമ്പോ അതാണ് ഏറ്റവും ഭാരമാകുക എന്ന് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം കുടുംബത്തിനോട്, അയൽവാസികളോട്, നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ സുഹൃത്തുക്കളോട്, നമ്മുടെ നാട്ടുകാരോട്, നമ്മുടെ രാജ്യക്കാരോട്, ലോകരോട്, രാജ്യക്കാരോട് പറഞ്ഞ് നിർത്തുന്ന ലോകരോട്, എല്ലാവരോടും നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി ജീവിച്ച് നല്ലൊരു മനുഷ്യനായിട്ട് ജീവിച്ച് മരിക്കാൻ നാം ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് ഈ സന്ദർഭത്തിൽ ആദ്യം എന്നോടും പിന്നെ